പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. അപ്രതീക്ഷിതമായി ഹരിതയുടെയും അനൂപിൻ്റെയും ഫോട്ടോസ് കണ്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ നാരായണി. ഇതേ തുടർന്ന് നാരായണി ഇതേപ്പറ്റിയുള്ള സംശയങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതൊന്നും തനിക്ക് അറിയാത്ത കാര്യമാണ് എന്ന് വ്യക്തമാക്കുന്ന അനൂപ് ഒടുവിൽ നാരായണിക്ക് മുന്നിൽ തൻ്റെ നിരപരാധിത്വം തെളിയിക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്നാണ് തന്നെ ചതിച്ചത് മറ്റാരുമല്ല ഹരിതയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കാനിടയാകുന്നത്. ഇതോടെ പ്രശ്നങ്ങൾ കൂടുതൽ വഷളായിരിക്കുകയാണ്. ഹരിത തന്നെയാണ് ഈ ചതിക്ക് പിന്നിൽ എന്ന് നാരായണയുടെ മുൻപിൽ തെളിയിക്കാൻ അനൂപിന് സാധിക്കുകയും ഇതേ തുടർന്ന് അനൂപ് തൻ്റെ നിരപരാധിത്വം വ്യക്തമാക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഹരിതയെ അനൂപ് തല്ലുകയും ഇനിയും ഈ ബന്ധമിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് ഭാരതിയുടെ മുൻപിൽ വെച്ച്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഭാരതിയെ ഞെട്ടിച്ചു കളയുകയും ചെയ്തതിനെ തുടർന്ന് ഭാരതി ഈ വിവാഹബന്ധം മുടക്കാതിരിക്കുന്നതിന് വേണ്ടി പുതിയ നീക്കങ്ങൾ നടത്തുകയാണ്. ഇതേസമയം തൻ്റെ തെറ്റിദ്ധാരണകളെല്ലാം മാറിയതിനെ തുടർന്ന് നാരായണിയുടെയും അനൂപിൻ്റെയും ബന്ധം വീണ്ടും ദൃഢമായി മുന്നോട്ട് പോവുകയാണ്. Do like, share and subscribe.